മീഡിയ മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ ചൂടുള്ള ചോദ്യം മഹാരാഷ്ട്രയിൽ നിന്നാണ്. എല്ലാ വിവാദങ്ങൾക്കുമിടയിൽ നമ്മുടെ ശ്രദ്ധ പതിയേണ്ടത് ഒരൊറ്റ നിർണായകമായ ചോദ്യത്തിലേക്കാണ്. ഭരണകൂടം പാർട്ടി ഓഫീസുകൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ നൽകുമ്പോൾ അത് വികസനമാണോ അതോ അധികാര പ്രദർശനമോ? അതെ, ബി ജെ പിയുടെ പുതിയ മഹാരാഷ്ട്ര സംസ്ഥാന ഓഫീസ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ തന്നെ ഭൂമിപൂജ നടത്തി പാർട്ടി പ്രവർത്തകർക്ക് ഇതൊരു ക്ഷേത്രം പോലെയാണെന്ന് പ്രഖ്യാപിച്ചു. പക്ഷേ ശിവസേന നേതാവ് സഞ്ജയ് റൌട്ട് ഉന്നയിച്ച ഗുരുതര ആരോപണം ഇതാണ്: ഈ ഭൂമി യഥാർത്ഥത്തിൽ താമസ ആവശ്യങ്ങൾക്കായി സംവരണം ചെയ്തതായിരുന്നു. എന്നാൽ ഒരു രഹസ്യ കരാറിലൂടെ അത് ബി ജെ പിക്ക് കൈമാറി. ബി ജെ പി പറയുന്നു, ഇത് നിയമപരമായി വാങ്ങിയ ഭൂമിയാണ്. ഇവിടെയാണ് ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ വൈരുദ്ധ്യം. ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് ഭരിക്കുന്ന ഒരു ഭരണകൂടത്തിന്റെ കീഴിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇത്രയും പ്രത്യേകാനുകൂല്യങ്ങൾ നൽകുന്നത് എന്തിനാണ്? ഇത് ജനകീയ വികസനത്തിനായുള്ള നയപരമായ നീക്കമാണോ, അതോ തങ്ങളുടെ രാഷ്ട്രീയ ശക്തിയും സ്വാധീനവും വിളിച്ചോതുന്ന ഒരു അധികാര ഗോപുര നിർമ്മാണമാണോ? മഹാരാഷ്ട്രയുടെ രാഷ്ട്രീയം കത്തിനിൽക്കുന്ന ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം നിർണായകമാണ്. ജനകീയ വികസനമാണോ അതോ രാഷ്ട്രീയ ശക്തിപ്രകടനമോ? നിങ്ങളുടെ പ്രതികരണം ഇപ്പോൾ തന്നെ താഴെ കമന്റ് ചെയ്യുക.